ഭൂതമാക്കുന്നിന്റെ മേൽമൂടിപ്പാറയെ കൈതപ്പു പോലെ പറിച്ചു നീക്കി. ഈ വരികള് ഭൂതപ്പാട്ടിലെ വരികളാണെന്ന് അറിയാലോ. അപ്പോ
ഹരിമാഷേ, ഒരു മിനിറ്റ് ഒന്നിങ്ങ് വന്നിട്ട്.
മാഷ് പെട്ടെന്ന് വരും, അപ്പോഴത്തേക്ക് ഇത്രയേരം എടുത്തത് വായിച്ചു നോക്ക് കേട്ടാ.
മാഷേ, മൂന്നാം ക്ലാസ്സിലെ ഷിഫാന വീട്ടിൽ പാമ്പ് കയറിയിട്ടുണ്ട്. മാഷായിട്ടൊന്ന് പിടിച്ചിട്ട് വരണം.
മാഷ, എനക്ക് പൂതപ്പാട്ട് ഇന്ന് തീർക്കണ്ടേ, തൽക്കാലം ആ ശരത്ത് മാഷോടറ്റം പറ ഒന്ന് പോവാൻ.
ആ നിവേദിന്റെ വീടിന്റെ അകത്ത് മൂർഖൻ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ശരത് മാഷിനെ പിടിക്കാൻ പോയിട്ട്, അതുകൊണ്ട് ഇവിടെ വേറെ ആരും ഇല്ല, മാഷ് പോയേ പറ്റൂ. വെറുതെ നിങ്ങൾക്കെല്ലാം കോഴ്സ് തന്നിന്.
മക്കളെ, മാഷ് പോയിട്ട് വരുന്ന്, വന്നിട്ടുണ്ടെങ്കിൽ കാണാം, അല്ലെങ്കിൽ പൂതപ്പാട്ട് വേറെ ആരെങ്കിലും എടുത്ത് തീർത്തരും കേട്ടാ. മാഷ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ.
മൊത്തമിരുട്ടാണ്, അതിനകത്തിരിപ്പാണ്.
ഇതെന്നാ മാഷ കോലോ? ആ, നിങ്ങൾ വന്നാ നന്നായി. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ആ ഷിഫാനന്റെ വീട്ടിൽ മൂർഖൻ കയറ്റിട്ട് അതിനെയും കൂടി ഒന്ന് പിടിച്ചിട്ട് വാ.
എന്റെ പട്ടിയോ നിവേദിന്റെ വീട്ടിൽ മാളത്തിൽ കയറിയ പാമ്പിനെ ആറ് മീറ്റർ കൂച്ചി അതിനെ പിടിച്ച് കണ്ണവങ്കാട്ടിലാക്കിയിട്ടാ ഞാൻ വരുന്നത്. ഇനി എന്നെ കൊണ്ടൊന്നും ആവൂല.
മാഷ എന്നാ നാലാം ക്ലാസ്സിൽ ഒന്ന് ക്ലാസ് എടുത്തു കൊടുക്കുക.
ക്ലാസ് എടുക്കാൻ എച്ച് എമ്മിനോട് ഫോറസ്റ്റ് നാളെ കൊണ്ടുവരാൻ പറ. രണ്ടും കൂടി മാഷന്മാർക്കാവൂല. ഞാനീ പണി രാജിവെക്കുന്നു.
ഓർക്കപ്പുറത്തെന്റെ പിന്നീന്നൊരടിയത്.